ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഒരു പുതിയ പ്രഭാതം കാണുവാൻ, ദൈവത്തിൻ്റെ നന്മകളെ ഘോഷിക്കുവാൻ ഒക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു അവസരം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, കർത്താദി കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് അനേക സങ്കീർത്തനങ്ങളിൽ എഴുതിയിരിക്കുന്നു. ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ബലത്തോടെ സ്തുതിക്കണമെന്ന് പറയുന്നു. വെറും അധരങ്ങൾ കൊണ്ട് പറയുവാനല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ ഒന്ന് സമർപ്പിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തിന് നന്ദി പറയാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ശത്രുവും മനുഷ്യരും വച്ചിരിക്കുന്ന എല്ലാ യുദ്ധങ്ങളിലും ദൈവം നമ്മുടെ യുദ്ധത്തെ ഏറ്റെടുക്കുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ ഈ പ്രഭാതത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, കഴിഞ്ഞ നാളുകളിൽ ദൈവമേ ഞങ്ങളെ കരുതിയ വിധങ്ങൾക്കായി നന്ദി, അവിടുന്ന് ഞങ്ങളെ കൈപിടിച്ച് നടത്തിയതിനായി നന്ദി, ഞങ്ങളെ പോറ്റി പുലർത്തുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച, ഞങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവം, ഞങ്ങളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അടുത്ത് വരുന്ന പച്ച, അങ്ങ് ഞങ്ങളെ അറിയുന്നുവല്ലോ, ഞങ്ങളുടെ നിലവിളി അവിടെ നിന്ന് കേൾക്കുന്നുവല്ലോ, ഞങ്ങളുടെ സങ്കടങ്ങളും ഞരക്കങ്ങളും അവിടെ നിന്ന് അറിയുന്നുവല്ലോ അപ്പച്ച. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ നിറവും എല്ലാ ഇല്ലായ്മയും അവിടെ നിന്ന് അറിയുന്നുവല്ലോ കർത്താവെ. ഞങ്ങളുടെ ശൂന്യതകളെ അറിയുന്നവൻ, ഞങ്ങളുടെ ദൈവമേ ഹൃദയത്തിൻ്റെ എല്ലാ ദൈവമേ ഞങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കുറവുകളും എല്ലാ ദൈവമേ എല്ലാ ഭാഗത്തെയും അറിയുന്ന, നന്നായി അറിയുന്ന, ഉള്ളതുപോലെ അറിയുന്ന, ഞങ്ങളുടെ ചിന്തകളെ നിരൂപണങ്ങളെ ദൂരത്ത് നിന്ന് അറിയുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ അപ്പച്ച ഞങ്ങൾക്കൊന്നും മറച്ചു വയ്ക്കുവാനില്ലല്ലോ കർത്താവേ. ദൈവമേ, കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളിൽ നിന്ന് വന്നു പോയിരിക്കുന്ന വീഴ്ചകൾ, പാപങ്ങൾ, തെറ്റുകൾ, കർത്താവേ വാക്കുകൾ കൊണ്ടുവന്ന കുറവുകളെല്ലാം അവിടെ നിന്ന് ദൈവമേ ഞങ്ങളോട് ക്ഷമിച്ചു തരുന്നതിനായി സ്തോത്രം. ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ അകൃത്യങ്ങളെ മറച്ചു വച്ചാൽ ദൈവമേ ഞങ്ങൾക്ക് കരുണ ലഭിക്കുകയില്ല. ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കുമെന്നുള്ള വചനത്താൽ ദൈവമേ കഴിഞ്ഞ നിമിഷം വരെ, കഴിഞ്ഞ രാത്രിയിൽ, കഴിഞ്ഞ പകൽക്കാലം ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയത്, മറ്റുള്ളവരോട് ഞങ്ങൾ ചെയ്തത്, ആരും അറിയാതെ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന ദുഷ്ടവിചാരങ്ങൾ എല്ലാറ്റിനെയും കർത്താവേ അവിടെ നിന്ന് ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സഹോദരന്മാരെ രാപ്പകൽ കുറ്റം ആരോപിക്കുന്ന ആ ദുഷ്ടപിശാച് ഞങ്ങൾക്ക് വേണ്ടി ദൈവമേ ദൈവസന്നിധിയിൽ അവകാശം പറയാതെ വണ്ണം കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തം ഞങ്ങൾക്കായി സംസാരിച്ച് ഞങ്ങളെ ദേഹം ദേഹി ആത്മാവിൽ ദൈവമേ ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പശ. ദൈവമേ, ദൈവത്തോട് ഞങ്ങൾക്ക് കുറ്റമറ്റൊരു മനസാക്ഷി ഉണ്ടായിരിക്കാൻ, ദൈവമേ ഒരു നിർമ്മല ഹൃദയമുണ്ടായിരിക്കുവാൻ, ഒരു നിർവ്യാജ വിശ്വാസമുണ്ടായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. ഈ ലോകത്തിൽ പലപ്പോഴും ഞങ്ങളുടെ ആവശ്യങ്ങളാണ് ഞങ്ങളെയും ദൈവത്തെയും തമ്മിൽ അടുപ്പിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ കർത്താവെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ, വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്ന ആ ഉദ്ദേശം ഞങ്ങളിൽ നിറവേറുവാൻ അങ്ങ് സഹായിക്കണമേ അപ്പാ.
ആത്മാവിനാലും ജലത്താലും ഞങ്ങൾ വീണ്ടും ജനിക്കുവാൻ കർത്താവെ, ദൈവത്തിൻ്റെ രാജ്യത്തിന് ഞങ്ങൾ അവകാശികളായി മാറുവാൻ, ദൈവപ്രവൃത്തി ഞങ്ങളിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, എളിയവരായിരിക്കുന്നവർക്ക് സദ്വർത്തമാനം ഘോഷിക്കുവാൻ, ഏത് തകർച്ചയിൽ കിടക്കുന്നവരെയും രക്ഷിക്കുന്ന സുവിശേഷം, വിടുവിക്കുന്ന സുവിശേഷം, പണിയുന്ന സുവിശേഷം കർത്താവെ ഞങ്ങളുടെ ഭവനത്തിലും ഞങ്ങളുടെ ചുറ്റുമുള്ള ജീവിതങ്ങളിലും ഒക്കെ വരുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങളുടെ ദേശങ്ങളിൽ നടക്കട്ടെ. ദുഷ്ടൻ, പ്രബലനായിരിക്കുന്ന ദുഷ്ടൻ ദൈവമേ ആരും ഓടിക്കാതെ ദൈവമേ ജീവിതങ്ങൾ വിട്ട് മാറിപ്പോകട്ടെ കർത്താവേ. ദുഷ്ടൻ്റെ ആശ നശിക്കട്ടെ. നീതിമാൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നീതിമാൻ്റെ സന്തതി ഭൂമിയെ അവകാശമാക്കുമെന്നുള്ള വചനത്താൽ ഈ ഭവനങ്ങളിലുള്ള കുഞ്ഞുങ്ങൾ, തലമുറകൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുവാൻ, അവർ പലതിനെയും അവകാശമാക്കുവാൻ, പല നല്ല ജോലികളിലേക്ക് പ്രവേശിക്കുവാൻ ദൈവമേ സ്തോത്രം അവിടെ നിന്ന് സഹായിക്കണമേ. ഉന്നത നിലവാരങ്ങളിലേക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കടന്നു ചെല്ലുവാൻ, പലതിനെയും കർത്താവ് രാജ്യങ്ങളെ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കുവാനായി പ്രാർത്ഥിക്കുന്നു. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ കൈവശമായി നൽകുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം കർത്താവെ, ഞങ്ങളുടെ ദേശങ്ങളിൽ കർത്താവിനെ അറിയാതിരിക്കുന്നവർ ഈ നാളുകളിൽ രക്ഷയിലേക്ക് കടന്നു വരുവാൻ, യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. പാരമ്പര്യങ്ങളിൽ കിടക്കുന്നവർ വ്യർത്ഥ പാരമ്പര്യങ്ങളിൽ നിന്ന് പുറത്തു വരട്ടെ. കുഞ്ഞാട്ടിൻ്റെ വിലയേറിയതും നിർദോഷവുമായിരിക്കുന്ന രക്തം അവരെ വീണ്ടെടുക്കുവാനായി സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ പ്രിയ മക്കൾ ഇന്ന് കടന്നു പോകുന്ന വിഷമതകൾ കർത്താവെ, അത് സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിലാണെങ്കിൽ വലിയ കരുതലുകളെ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ ഭിന്നതകൾ മാറിപ്പോകട്ടെ. സ്നേഹവും സമാധാനവും കൊണ്ട് നിറയണമേ അപ്പച്ച. ലോണുകൾ വീട്ടിൽ തീർക്കുവാൻ, ഫീസ് അടയ്ക്കുവാൻ, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഭവനങ്ങൾ ദൈവമേ പണിയുവാൻ, ഭവനത്തിൻ്റെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് കർത്താവെ ചില പ്രിയപ്പെട്ടവർക്ക് നല്ലൊരു വസ്ത്രം വാങ്ങുവാനൊക്കെ ദൈവമേ നല്ല ചെരുപ്പ്, വസ്ത്രം, ബാഗ്, ദൈവമേ അത്യാവശ്യങ്ങളിൽ മാന്യമായി നടക്കുവാനുള്ള എല്ലാ കൃപയും ദൈവമേ അവർക്ക് അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. തലമുറകൾക്ക് നല്ല ജയത്തെ കൊടുക്കണമേ. എക്സാമുകളായിരിക്കുന്ന യൂണിവേഴ്സിറ്റി എക്സാമൊക്കെ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് എഴുതുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. റിസൾട്ടുകളെല്ലാം തക്ക സമയത്ത് വരുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവകൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കും. യാത്രയിലെല്ലാം ദൈവിക സംരക്ഷണം ദൈവമേ വാഹനങ്ങളോടുകൂടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഇരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദേശങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവെ വേദനകൾ എടുത്തു മാറ്റി, ഭയാശങ്കകളെ മാറ്റി, ഹൃദയത്തെ ധൈര്യപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ സഹായിക്കണമേ കർത്താവ്. ഇരുന്നിട്ട് എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല, സ്റ്റെപ്പ് കയറുവാൻ കഴിയുന്നില്ല, കരങ്ങളെ ഉയർത്തുവാൻ കഴിയുന്നില്ല, കാലുകൾ വേഗത്തിൽ വയ്ക്കുവാൻ കഴിയാതെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ, അസ്ഥി സംബന്ധമായിരിക്കുന്ന ബലക്കുറവുകൾ, ആർത്രൈറ്റിസ് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കർത്താവെ. ദൈവമേ ചില ടെസ്റ്റ് റിസൾട്ടെല്ലാം നോർമലായിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തെ ചെയ്യുന്ന ദൈവം ഇവർക്ക് വേണ്ടി കരുതണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
ദൈവവചനം നാം വായിച്ചു നോക്കിയാൽ അതിൽ പല വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്, ചില വ്യക്തികൾക്ക് പ്രാധാന്യമുണ്ട്, ചില സ്ഥലങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഓരോ അക്ഷരത്തിനും വള്ളിക്കും പുള്ളിക്കും പോലും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് പറയുന്നു, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും മാറ്റിക്കളയുവാനോ ഒന്നും കൂട്ടിച്ചേർക്കുവാനോ ഒന്നിനും നമുക്ക് അധികാരവും അവകാശവും ഒന്നുമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എങ്ങനെ നമുക്ക് വചനം തന്നോ അതിനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ തന്നെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിന് അത് വിടുതലായും അനുഗ്രഹമായും ആശ്വാസമായും ഒക്കെ മാറണം. അങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നൊരു വാക്കാണ് എങ്കിലും, എങ്കിലും എന്നൊരു വാക്ക്. അതിൽ നിന്ന് ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കൊള്ളട്ടെ. ചില വ്യക്തികളെക്കുറിച്ച്, ചില സാഹചര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ കർത്താപിതാവായിരിക്കുന്ന ദൈവം പറയുന്ന ചില കാര്യങ്ങൾ. അതിലൊന്നാമത് പറയട്ടെ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അവർ പറയുന്നത് എന്താണ്? ഇബ്താഹ് എന്നൊരു വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഇബ്താഹ് പരാക്രമശാലി ആയിരുന്നു എങ്കിലും അവൻ ഒരു വേശ്യാപുത്രനായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ന്യായാധിപന്മാരുടെ കൂട്ടത്തിൽ ഒരു കാലഘട്ടത്തിലേക്ക് ദൈവം തെരഞ്ഞെടുത്ത് ആക്കി വച്ച് തൻ്റെ ഇസ്രായേൽ ജനത്തെ ഭരിക്കുവാൻ, അവർക്ക് നേതൃത്വം കൊടുക്കുവാൻ, യുദ്ധങ്ങൾ ചെയ്യുവാൻ, അവരെ ജീവിതത്തിൽ മുന്നിലേക്ക് കൊണ്ടുപോകുവാനായി ദൈവം തെരഞ്ഞെടുത്ത് ആക്കി വച്ച ഒരു വ്യക്തിയായിരുന്നു ഇബ്താഹ്. ആ ഇബ്താഹിനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്, അവൻ പരാക്രമശാലി ആയിരുന്നു എങ്കിലും ഒരു വേശ്യാപുത്രനായിരുന്നു എന്ന്. അവിടെ പറയുന്നു എങ്കിലും, ആ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഒരു കുറവിനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നു എങ്കിലും എന്നവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അരാം രാജാവിൻ്റെ സൈന്യാധിപനായിരുന്ന നയമാനെ കുറിച്ച് എഴുതിയിരിക്കുന്നു. അവൻ അവരുടെ സൈന്യത്തിൻ്റെ അധിപനായിരുന്നു, അവൻ യുദ്ധവീരനായിരുന്നു, അവനും പരാക്രമശാലി ആയിരുന്നു എങ്കിലും അവനൊരു കുഷ്ഠരോഗിയായിരുന്നു എന്ന് വചനം എഴുതിയിരിക്കുന്നു. അപ്പോൾ ഒരു പോസിറ്റ് എഴുതിയിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ നെഗറ്റീവായിരിക്കുന്ന ഒരു സൈഡിനെ കുറിച്ചും പോസിറ്റീവായിരിക്കുന്ന ഒരു സൈഡിനെ കുറിച്ചും എങ്കിലും എന്നൊരു വാക്ക് കൊടുത്ത് എഴുതിയിരിക്കുകയാണ്. പിന്നെയും നാം വചനത്തിൽ കൂടെ നോക്കുമ്പോൾ സങ്കീർത്തന പുസ്തകങ്ങളിൽ അതിൻ്റെ 27-ാമത്തെ അധ്യായത്തിൽ ആ ദാവീദ് എഴുതിയിരിക്കുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. അവിടെയും ഒരു നെഗറ്റീവായിരിക്കുന്ന കാര്യവും ഒരു പോസിറ്റീവായിരിക്കുന്ന കാര്യത്തിൻ്റെയും ഇടയിൽ ഒരു എങ്കിലും കൂട്ടിച്ചേർത്തിരിക്കുന്നു. ദാവീദ് പറയുന്നത് എന്താണ്? എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും, കാരണം കാട്ടിൽ ആടുമാടുകളെ മേയിച്ച് നടക്കുമ്പോൾ ദാവീദിൻ്റെ കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും കാരണങ്ങളെല്ലാം ഉണ്ടായിരിക്കാം. നമുക്ക് വചനത്തിൻ്റെ എഴുതാപ്പുറങ്ങളൊന്നും വായിക്കേണ്ട കാര്യമില്ല. എങ്കിലും ദാവീദ് പറയുന്നു, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. പിന്നെയും പറയുന്നു യെശയ്യാവിൻ്റെ പുസ്തകം യെശയ്യാ പ്രവാചകനിൽ കൂടെ പിതാവായിരിക്കുന്ന ദൈവം പറയുന്നു, ആകാശം മാറും, ഭൂമി മാറിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിങ്ങളെ വിട്ട് മാറുകയില്ല, എൻ്റെ സമാധാന നിയമത്തിന് മാറ്റം വരികയുമില്ല. അപ്പോൾ നാം ഈ ഭൂമിയിൽ എല്ലാ ദിവസവും കാണുന്ന, എപ്പോഴും കാണുന്ന ആകാശവും ഭൂമിയും അത് മാറിപ്പോയാലും കർത്താവ് പറയുകയാണ്, എൻ്റെ ദയ നിങ്ങളെ വിട്ട് മാറിപ്പോകുകയില്ല. എങ്കിലും ഇതെല്ലാം മാറിപ്പോകുന്നു, എങ്കിലും കർത്താവിൻ്റെ ദയ നമ്മെ വിട്ട് മാറിപ്പോവുകയില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നോക്കി പറയണം, ചിലരെല്ലാം നമ്മെ ഉപേക്ഷിച്ചു, എങ്കിലും കർത്താവ് എന്നെ ഉപേക്ഷിക്കയില്ല. നമ്മുടെ ജീവിതത്തിൽ ഏത് നെഗറ്റീവ്സ് ആയാലും, വേശ്യാപുത്രൻ എന്ന് ഇത്താഹിനെ കുറിച്ച് പറയുന്നു, കുഷ്ഠരോഗി എന്ന് നയമാനെക്കുറിച്ച് പറയുന്നു, എങ്കിലും അവർ പരാക്രമശാലിയായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും കുറവുണ്ടെങ്കിലും ദൈവം നമ്മിലൊരു നിറവും വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ആകാശം മാറിയാലും ഭൂമി മാറിയാലും കർത്താവിൻ്റെ സമാധാനത്തിൻ്റെ നിയമവും ദയയും നമ്മെ വിട്ട് മാറിപ്പോകയില്ല. ആരെല്ലാം മാറിയാലും ആരെല്ലാം ഉപേക്ഷിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ഏത് നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും വിഷയത്തിൽ കൂടി കടന്നു പോയാലും ദൈവം നമ്മെക്കുറിച്ച് കണ്ടിരിക്കുന്ന കാര്യം ഒരു മാറ്റവുമില്ലാതെ തുടർന്നുള്ള നാളുകളിൽ നാം കാണുക തന്നെ ചെയ്യും. ഒരു താഴ്ചയിലോ വീഴ്ചയിലോ ഇരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ജയത്തിലേക്കും ഉയർച്ചയിലേക്കും നടത്തുവാൻ ശക്തനായിരിക്കുന്ന ആ ദൈവത്തിൻ്റെ നിയമങ്ങൾ, സമാധാനത്തിൻ്റെ നിയമം നിങ്ങളെ വിട്ടുമാറാതെ ജീവിതത്തിൻ്റെ അന്ത്യം വരെയും നിങ്ങളോട് കൂടെ ഇരിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.